നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കുടിയേറ്റ പശ്ചാത്തലം എന്ന വാക്ക് ഇനി Germany യിൽ ഉപയോഗിക്കില്ല. ഫെഡറൽ കുടുംബകാര്യമന്ത്രി ലിസ പോസാണ് ഇക്കാര്യം അറിയിച്ചത്. ബുധനാഴ്ച കുട്ടികളുടെയും യുവാക്കളുടെയും റിപ്പോർട്ടിന്റെ അവതരണത്തിലാണ് ജർമ്മൻ ഫെഡറൽ കുടുംബകാര്യമന്ത്രി ലിസ പോസ് ഇക്കാര്യം, അതായത് കുടിയേറ്റ പശ്ചാത്തലം ഇനി പറയേണ്ടതില്ലെന്ന് അറിയിച്ചത്. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ, മന്ത്രിയുടെ യുവ റിപ്പോർട്ടിലെ വിചിത്രപരമായ ആവശ്യം മൈഗ്രേഷൻ പശ്ചാത്തലം എന്ന വാക്ക് ഇനി ഉപയോഗിക്കരുതെന്നാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. കാരണം ഈ വാക്ക് ജർമ്മൻ ഇതര മാതാപിതാക്കളുടെ കുട്ടികളെ ബയോ ജർമ്മൻ കുട്ടികളിൽ നിന്ന് വേർതിരിക്കുകയും അവരെ ഒരുമിച്ച് കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നു എന്നാണ്. Germany യിലെ ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ നാൽപ്പത്തി ഒന്ന് ശതമാനവും വ്യത്യസ്തമായ ദേശീയ, വംശീയ, സാംസ്കാരിക ബന്ധമാണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Germany യിലെ മൊത്തം ജനസംഖ്യയുടെ ഇരുപത്തിയെട്ട് പോയിന്റ് ഏഴ് ശതമാനവും മൈഗ്രേഷൻ പശ്ചാത്തലം ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ കമ്മീഷൻ പറയുന്നത് കുടിയേറ്റ പശ്ചാത്തലം എന്ന പദം ഇനിയും ഉപയോഗിക്കേണ്ട എന്നാണ്. കാരണം ഇത് ചില യുവാക്കളെ സമൂഹത്തെ ബാധിക്കുന്ന ഒരു പ്രതിഭാസത്തിന്റെ സവിശേഷതയാക്കി മാറ്റുന്നു എന്നാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ യുവാക്കളുടെ വൈവിധ്യത്തോടും അവരുടെ ആവശ്യങ്ങളോടും ജീവിത ചുറ്റുപാടുകളോടും നീതി പുലർത്തുന്നില്ല എന്നാണ് വെളിപ്പെടുത്തുന്നത്. ഈ വാക്ക് യഥാർത്ഥത്തിൽ സാമൂഹ്യ ശാസ്ത്രത്തിന്റെ വീക്ഷണകോണിൽ യൂഫെമിസം എന്നും, ഉദാഹരണത്തിന് വിദേശികൾ അല്ലെങ്കിൽ അറബികൾ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യക്കാർ എന്നിങ്ങനെയുള്ള പദങ്ങൾ മാറ്റി ക്രൈം റിപ്പോർട്ടുകളിൽ വിദേശ വേരുകളുള്ള കുറ്റവാളികളെ അത് വേർതിരിക്കുന്നു. അതേസമയം മൈഗ്രേഷൻ പശ്ചാത്തലമുള്ള കുറ്റവാളികൾ എന്ന വിഭാഗം രണ്ടു വർഷമായി പോലീസ് കുറ്റകൃത്യങ്ങളുടെ സ്ഥിതി വിവരക്കണക്കുകളിൽ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഹോളണ്ടിലുണ്ടായ കത്തി ആക്രമണത്തിൽ ഒരു വഴിയാത്രക്കാരൻ കൊല്ലപ്പെട്ടു. റോട്ടർഡാമിൽ വ്യാഴാഴ്ച വൈകുന്നേരം ഇസ്ലാമിസ്റ്റ് എന്ന് സംശയിക്കുന്ന ഒരാൾ വഴിയാത്രക്കാരെ കത്തി ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഒരാൾ മരിക്കുകയും മറ്റൊരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അക്രമി ആക്രമണത്തിനിടെ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു പറഞ്ഞതായും ദൃക്സാക്ഷികൾ പറഞ്ഞു. നിരവധി ഇരകളെ ഉണ്ടാക്കാൻ ഇയാൾ വ്യക്തമായി ഉദ്ദേശിച്ചിരുന്നതായി പറയപ്പെടുന്നു. രണ്ട് വലിയ കത്തികൾ ഇയാൾ കൈവശം വെച്ചിരുന്നതായും ആളുകളെ കുത്തിയതായും പറയപ്പെടുന്നു. നഗരത്തിലെ പ്രധാന സ്ഥലമായ ഇറാസ്മസ് പാലത്തിലാണ് ആക്രമണം നടന്നത്. ആക്രമണത്തെ തുടർന്ന് ഇറാസ്മസ് പാലത്തിൽ വൻതോതിൽ പോലീസുകാരെയും രക്ഷാപ്രവർത്തകരെയും വിന്യസിച്ചിട്ടുണ്ട്. സംഭവമറിഞ്ഞെത്തിയ പോലീസ് കത്തിയാളെ പിടികൂടി. ഇയാളും പരിക്കേറ്റ് ആശുപത്രിയിലാണ്. വൈകുന്നേരം ജർമ്മൻ ബുണ്ടസ്ലീഗ ക്ലബ് ബയർ ലെവർകൂസനും റോട്ടർഡാമിൽ സീസണിലെ ആദ്യ ചാമ്പ്യൻസ് ലീഗ് മത്സരം കളിച്ചു. ആക്രമണം ഫുട്ബോൾ പ്രേമികളെയും ബാധിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല.
വോക്സ് വാഗൻ കമ്പനിയിൽ മുപ്പതിനായിരം പേരുടെ ജോലികൾ അപകടത്തിലെന്ന് റിപ്പോർട്ട്. രണ്ട് പ്ലാന്റുകൾ പൂട്ടുകയും മുപ്പതിനായിരം ഫോക്സ് വാഗൻ തൊഴിലാളികളെ പിരിച്ചുവിടുകയും ചെയ്യും. സിക്കാവു, ഷെംനിറ്റ്സ് എന്നിവിടങ്ങളിലെ സാക്സൺ ഫാക്ടറികളുടെ പതിവ് വർക്ക് മീറ്റിംഗിലാണ് ഞെട്ടിക്കുന്ന വാർത്ത പുറത്തായത്. ഒരു വർഷം മുമ്പ് പ്രധാന തൊഴിലാളികൾ സുരക്ഷിതരായിരിക്കുമെന്ന വാഗ്ദാനം നൽകിയിരുന്നെങ്കിലും ഇപ്പോൾ നിശ്ചിതകാല കരാറുകൾ പുതുക്കിയില്ല. പിന്നീട് മൂന്ന് ഷിഫ്റ്റുള്ള പ്രവർത്തനം പെട്ടെന്ന് രണ്ട് ഷിഫ്റ്റുകളാക്കി ചുരുക്കി. സിക്കാവു ലൊക്കേഷനിലെ പ്രശ്നങ്ങൾ അതിരൂക്ഷമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫാക്ടറി ഒന്നേ പോയിന്റ് അഞ്ച് ബില്യൺ യൂറോയ്ക്ക് ഇലക്ട്രിക് കാർ ഫാക്ടറിയാക്കി ഇത് മാറ്റി. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പതിനായിരം ജീവനക്കാർക്ക് യഥാർത്ഥത്തിൽ ജോലി ഉറപ്പും ഉണ്ടായിരുന്നു. എന്നാൽ ആദ്യം ആസൂത്രണം ചെയ്തിരുന്ന മൂന്ന് ലക്ഷത്തി അറുപതിനായിരം ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പകരം രണ്ട് ലക്ഷത്തി അൻപതിനായിരം മാത്രമാണ് അതും നിലവിൽ ഓരോ വർഷവും ഉൽപാദന നിരയിൽ നിന്ന് ഇറങ്ങുന്നത്. ഡ്രസ്ഡനിലെ ഫാക്ടറിയുടെ ഭാവിയും തുലാസിലാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തിക മന്ത്രി റോബർട്ട് ഹാബെക്ക് അടുത്ത തിങ്കളാഴ്ച ഒരു കാർ ഉച്ചകോടിക്ക് ആളുകളെ ക്ഷണിച്ചിരിക്കുകയാണ്. വാഹന ലൊക്കേഷനുകളിൽ ഇപ്പോൾ ഭീതി പടരുകയാണ്. ഒരു ലൊക്കേഷൻ എന്ന നിലയിൽ സാക്സണി ആശങ്കാകുലമാണ്. ഡ്രസ്ഡനിലെ സുതാര്യമായ നിർമ്മാണശാലയായ രണ്ടാമത്തെ സാക്സൺ പ്രൊഡക്ഷൻ സെന്ററിൽ I D three മാത്രമാണ് നിലവിൽ അസംബിൾ ചെയ്യുന്നത്. ഇതിനെതിരെ വൻ പ്രതിഷേധമാണ് I G metal പ്രഖ്യാപിച്ചിരിക്കുന്നത്. സിക്കാവു മോസലിലെ ഒരു ഫാക്ടറി അടച്ചുപൂട്ടുന്നത് ഓട്ടോമോട്ടീവ് വ്യവസായത്തിലെ അറുപതിനായിരം ജീവനക്കാരെ നേരിട്ട് ബാധിക്കും. പരോക്ഷമായി ആയിരക്കണക്കിന് ജോലികളും അപകടത്തിലാവും. മലയാളികളെയും ഒപ്പം ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് ഇപ്പോൾ ഫോക്സ് വാഗൻ കമ്പനിയിൽ ഉടലെടുത്തിരിക്കുന്നത്. മലയാളികളുടെ ഗൃഹാതുര സ്മരണകളുമായി Germany യിലെ ഏറ്റവും വലിയ മലയാളി കൂട്ടായ്മകളിലൊന്നായ കേരള സമാജം ഫ്രാങ്ക്ഫർട്ടിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം നടത്തുന്നു. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച ഫ്രാങ്ക്ഫർട്ട് സാൽബവ് ബോൺഹൈമിൽ പതിനൊന്നര മണിക്ക് ഓണസദ്യയോടുകൂടി ഓണാഘോഷ പരിപാടികൾ ആരംഭിക്കും. സമാജം മലയാളം സ്കൂളിലെ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾക്കൊപ്പം ഓണാഘോഷത്തെക്കുറിച്ചുള്ള ഐതിഹ്യം വിളിച്ചോതുന്ന ലഘുനാടകവും കേരളത്തിന്റെ തനത് കലകളായ തിരുവാതിരകളിയും മോഹിനിയാട്ടവും കൂടാതെ സംഘനൃത്തങ്ങളും ശാസ്ത്രീയ നൃത്തങ്ങളും തുടങ്ങിയവയ്ക്ക് പുറമെ ഓണപ്പാട്ടുകളും തമ്പോലയും ഉണ്ടായിരിക്കും. പുതിയതും പഴയതും തലമുറയും കൈകോർത്ത് നടത്തുന്ന ആഘോഷവേളയിൽ എല്ലാവരും കേരളീയ വേഷമണിഞ്ഞ് പങ്കുചേരുവാൻ കേരള സമാജം ഫ്രാങ്ക്ഫർട്ട് ഭാരവാഹികൾ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നതായി അറിയിച്ചു. നുരയുന്ന ബിയർ മഗ്ഗുകളും വറുത്ത സോസേജുകളും സന്തുലിതമാക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ നാടോടി ഉത്സവം കൂടുതൽ ഉൾക്കൊള്ളുന്നതും പരിസ്ഥിതി സൗഹൃദവുമായ ഒക്ടോബർ ഫെസ്റ്റിന് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ശനിയാഴ്ച മ്യൂണിച്ചിൽ തുടക്കമാകും. രണ്ടാഴ്ചയിലേറെ നീണ്ടു നിൽക്കുന്ന ഒക്ടോബർ ഫെസ്റ്റിൽ ലോകമെമ്പാടുമുള്ള ആറ് ദശലക്ഷത്തോളം ആളുകൾ മ്യൂണിക്കിലെ ബിയർ ഹാളുകളിൽ ഒത്തുകൂടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഐക്കണിക് നാടോടി ഉത്സവത്തിന്റെ നൂറ്റി എൺപത്തി ഒമ്പതാം പതിപ്പിൽ അതിഥികൾ അഞ്ച് പോയിന്റ് ആറ് ദശലക്ഷത്തിലധികം ലിറ്റർ ബിയർ കുടിക്കുമെന്നാണ് കരുതുന്നത്. ആറ് പ്രാദേശിക മദ്യ നിർമ്മാതാക്കളിൽ നിന്നാണ് ഇത് ലഭ്യമാക്കുന്നത്.
Germany യിലെ ഹെസൻ സംസ്ഥാനത്തിലെ കാസൽ ഹീലിയോസ് മല്ലു അസോസിയേഷന്റെ നേതൃത്വത്തിൽ തിരുവോണനാളിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഹീലിയോസ് ക്ലിനിക്കും കാസലിൽ ജോലി ചെയ്യുന്ന മലയാളി സുഹൃത്തുക്കളും കുടുംബങ്ങളും ആഘോഷത്തിൽ പങ്കെടുത്തു. ഉച്ചയ്ക്ക് ഒരു മണിക്ക് തുടങ്ങിയ പരിപാടി രാത്രി എട്ട് മുപ്പത് വരെ നീണ്ടുനിന്നു. ഡാൻസ് പ്രോഗ്രാമുകൾ, തിരുവാതിരകളി, പാട്ടുകൾ, ഓണവും കേരളവും എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്വിസ് മത്സരം ആഘോഷത്തെ കൊഴുപ്പിച്ചു. കേരളത്തിന്റെ തനതായ ഓണമത്സരങ്ങളും നടത്തി. കഴിഞ്ഞ വർഷവും ഹീലിയോസ് മല്ലൂസ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. Germany യിൽ പുതുതായി എത്തുന്നവർ ആദ്യമായും അത്യാവശ്യമായും, അതായത് നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് അൻമല്ലൂങ് എന്നത്. നിലവിൽ Germany യിലെ സിറ്റി ഓഫീസിൽ അല്ലെങ്കിൽ ബുർഗറാംഡിൽ ഇതിന് വലിയ കാലതാമസം നേരിടുന്ന സംഗതിയാണ്. ഒരു വിലാസം രജിസ്റ്റർ ചെയ്യുന്നതിന് ബുർഗറാംഡിൽ ഒരു അപ്പോയിന്റ്മെന്റ് കണ്ടെത്തുന്നത് പ്രത്യേകിച്ച് ബെർലിനിൽ പുതിയതായി വരുന്നവർക്ക് വളരെ കാലമായി ഒരു അനാവശ്യ ജോലിയായിട്ടാണ് കരുതുന്നത്. എന്നാൽ ഒക്ടോബർ മുതൽ ബെർലിനിൽ ഓൺലൈൻ ഭവന രജിസ്ട്രേഷൻ പുനരാരംഭിക്കും എന്നാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. ജർമ്മൻ തലസ്ഥാനത്ത് താമസിക്കുന്ന ഓരോ വിദേശിയും ബുർഗറാംഡ് അല്ലെങ്കിൽ പൗരന്മാരുടെ ഓഫീസിൽ ഒരു അപ്പോയിന്റ്മെന്റ് കണ്ടെത്താൻ ശ്രമിക്കുന്നതിന്റെ സമ്മർദ്ദം അനുഭവിച്ചിട്ടുള്ളവരാണ്. ഒരു വിലാസം രജിസ്റ്റർ ചെയ്യുന്നതിനായി ജർമ്മൻ ഭാഷയിൽ അൻമെല്ലൂങ് എന്നറിയപ്പെടുന്ന പ്രക്രിയ താമസക്കാർ സാധാരണയായി ലഭ്യമായ അപ്പോയിന്റ്മെന്റുകളുടെ ഒരു ലിസ്റ്റ് പരിശോധിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ ഒരു സ്ഥലത്തിനായി ആഴ്ചകളോളം കാത്തിരിക്കുക അല്ലെങ്കിൽ പ്രക്രിയ പൂർത്തിയാക്കാൻ നഗരത്തിന്റെ വിദൂര ഭാഗത്തേക്ക് യാത്ര ചെയ്യുക. ഇതൊക്കെ ഒക്ടോബർ പകുതി മുതൽ ആളുകൾക്ക് അവരുടെ താമസ സ്ഥലം അല്ലെങ്കിൽ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യാനാവും. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ റദ്ദാക്കാനും കഴിയുമെന്നാണ് നഗരം അറിയിച്ചത്. കോവിഡ് പത്തൊമ്പത് പാൻഡമിക് സമയത്ത് ബെർലിൻ ഹ്രസ്വമായി ഓൺലൈൻ രജിസ്ട്രേഷൻ വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ സാമൂഹിക നിയന്ത്രണങ്ങൾ നീക്കിയതോടെ സേവനവും നീക്കം ചെയ്തു. വിലാസം രജിസ്റ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഒരു ഓൺലൈൻ ഫോറം പൂരിപ്പിക്കുകയും അവരുടെ പുതിയ താമസത്തിന്റെ തെളിവ് നൽകുകയും വേണം. ഇത് ഒരു ഇലക്ട്രോണിക് റെസിഡൻസ് പെർമിറ്റോ അല്ലെങ്കിൽ ഇ യു ഐ ഡി കാർഡോ ആയിരിക്കും. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം തിരിച്ചറിയൽ കാർഡിനുള്ള സ്റ്റിക്കർ തപാൽ വഴിയാണ് അയക്കുക. ഒരു ജർമ്മൻ റെസിഡൻസ് പെർമിറ്റ് അല്ലെങ്കിൽ ഇലക്ട്രോണിക് I D ഫംഗ്ഷനോട് കൂടിയ ആഫൻതാൽസ് ഷീറ്റിൽ താമസക്കാരുടെ ഇ ഐ ഡി കാർഡിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനും രജിസ്ട്രേഷൻ സ്ഥിരീകരിക്കാനും ഡിജിറ്റലായി ആക്സസ് ചെയ്യാനും ഉപയോഗിക്കുകയും ചെയ്യാം. സാധുതയുള്ള ഇലക്ട്രോണിക് I ഡിയിലേക്ക് ആക്സസ് ഇല്ലാത്തവർ ഒന്നുകിൽ ഇമിഗ്രേഷൻ ഓഫീസിലോ ബുർഗറാമിലോ അവരുടെ ഫംഗ്ഷൻ സജീവമാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അവരുടെ വിലാസം നേരിട്ട് രജിസ്റ്റർ ചെയ്യുകയും വേണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവിവാഹിതർക്ക് മാത്രമേ സേവനം ലഭ്യമാകൂ. എന്നാൽ കുടുംബങ്ങൾക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷനും ഉണ്ടായിരിക്കും. പുതിയ സംവിധാനത്തിന് കീഴിൽ നിരവധി താമസക്കാരുടെ പെർമിറ്റുകൾ, ഇ യു ബ്ലൂ കാർഡുകൾ ഉൾപ്പെടെ നേരിട്ട് ഓൺലൈനായി അപേക്ഷിക്കാം. പുതിയ അല്ലെങ്കിൽ പുതുക്കിയ പെർമിറ്റ് ശേഖരിക്കുന്നതിന് വ്യക്തിഗത അപ്പോയിന്റ്മെന്റുകൾ റിസർവ് ചെയ്തിരിക്കുകയാണ്. അതേസമയം ഇതുവരെ ഓൺലൈൻ ആയി അപേക്ഷിക്കാൻ കഴിയാത്തവർക്ക് കോൺടാക്ട് ഫോം പൂരിപ്പിച്ച് അപ്പോയിന്റ്മെന്റുകൾ ആക്സസ് ചെയ്യാൻ കഴിയുമെന്നും അറിയിപ്പുണ്ട്.
ഗുജറാത്തിലെ രണ്ട് പ്രധാന നഗരങ്ങളായ അഹമ്മദാബാദിനെയും ഗാന്ധിനഗറിനെയും ബന്ധിപ്പിക്കുന്ന മെട്രോ റെയിൽ സർവീസിന്റെ ആദ്യഘട്ടം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തപ്പോൾ അതിഥികളുടെ കൂട്ടത്തിൽ ഒരു ജർമ്മൻ മന്ത്രിയും ഉണ്ടായിരുന്നു, സ്വെനിയ ഷുൾസ്. പാരമ്പര്യ ഊർജ്ജത്തിൽ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഗുജറാത്തിൽ എത്തിയതായിരുന്നു മന്ത്രി ഷുൾസ്. Germany യുടെ സാങ്കേതിക സഹായത്തോടെയാണ് അഹമ്മദാബാദ് ഗാന്ധിനഗർ മെട്രോ സർവീസ് പൂർത്തിയാക്കുന്നത് എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. നൂറ് മില്യൺ യൂറോയുടെ വായ്പയും Germany ഈ പദ്ധതിക്ക് നൽകുന്നുണ്ട്. ഊർജ്ജക്ഷമതയുള്ള ട്രെയിനുകളുടെയും സേവന ഘടകങ്ങളുടെയും തെരഞ്ഞെടുപ്പിലും മെട്രോ സ്റ്റേഷനുകളുടെ നിർമ്മാണത്തിലും ചുറ്റുമുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിലുമാണ് Germany സഹകരിക്കുന്നത്. ഇസ്രയേലിന്റെ മൊസാദ് നടത്തിയ പുതിയ ഓപ്പറേഷനിൽ ഹിസ്ബുള്ള തലവൻ അസ്വസ്ഥനായി. വ്യാഴാഴ്ച നടത്തിയ പ്രസംഗത്തിനിടെ ഭീകര നേതാവ് ഹസൻ നസ്രല്ല പറഞ്ഞത് ചരിത്രത്തിൽ അഭൂതപൂർവമായ കനത്ത പ്രഹരം എന്നാണ്. അറുപത്തിനാലുകാരനായ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയുടെ അതിരുകടന്ന പ്രസംഗങ്ങൾക്ക് പേരുകേട്ടതാണ്. അദ്ദേഹം പലപ്പോഴും ഏകതാനമായി സംസാരിക്കുന്ന ആളാണ്. എന്നാൽ ഇപ്രാവശ്യം തീവ്രവാദി മിലിഷ്യയുടെ ആയിരക്കണക്കിന് ആശയവിനിമയ ഉപകരണങ്ങൾ പൊട്ടിത്തെറിച്ചതിനു ശേഷം ഇദ്ദേഹത്തിന് മാറ്റം വന്നുവെന്ന് വേണം കരുതാൻ. മൊസാദ് ഓപ്പറേഷന് ശേഷം തത്സമയ ടി വിയിൽ നടത്തിയ പ്രസംഗത്തിലൂടെ അദ്ദേഹം ആദ്യമായി അനുയായികളെ അഭിസംബോധന ചെയ്തു. പ്രസംഗത്തിനിടയിൽ തീവ്രവാദ നേതാവ് ആവർത്തിച്ച് ഉറപ്പില്ലാത്തതായി തോന്നി. അതിനിടയിൽ കണ്ണട അഴിച്ചു മാറ്റി പിന്നീട് വീണ്ടും ധരിച്ചു. തന്റെ പ്രസംഗത്തിന്റെ പൂർത്തീകരണത്തിനായി പലപ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ കുറിപ്പുകൾ പലതവണ നോക്കേണ്ടി വന്നു. ഹിസ്ബുള്ളക്കെതിരായ സ്ഫോടനങ്ങളുടെ തരംഗത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തനിക്ക് ഹ്രസ്വമായി ത്രെഡ് നഷ്ടപ്പെട്ടുവെന്ന ധാരണ അദ്ദേഹം ആവർത്തിച്ച് നൽകി. ഇസ്രായേൽ സാങ്കേതികമായി മികച്ചതാണെന്നും തന്റെ സൈന്യത്തിന് ഗുരുതരമായ പ്രഹരം ഏറ്റതായി നസ്രല്ലയും സമ്മതിച്ചു. നമ്മുടെ ചെറുത്തുനിൽപ്പിന്റെ ചരിത്രത്തിലും ഒരുപക്ഷെ ശത്രുവുമായുള്ള പോരാട്ടത്തിന്റെ ചരിത്രത്തിലും അഭൂതപൂർവമാണ് ഇത്. ഇസ്രായേൽ സാങ്കേതികമായി മികച്ചതാണെന്നും അദ്ദേഹത്തിന്റെ ഇസ്രായേൽ സാങ്കേതികമായി മികച്ചതാണെന്നും പ്രത്യേകിച്ച് യു എസും പാശ്ചാത്യ രാജ്യങ്ങളും പിന്തുണയ്ക്കുന്നതിനാൽ എന്നും കൂടി കൂട്ടിച്ചേർത്തു. ഹിസ്ബുള്ള നേതാവിന്റെ പ്രസംഗം ലെബനനിൽ ഉടനീളം തത്സമയം സംപ്രേഷണം ചെയ്തു. കഴിഞ്ഞ രണ്ട് ദിവസമായി ഉണ്ടായ സ്ഫോടനങ്ങളെ തുടർന്ന് രാജ്യത്ത് വലിയ അനിശ്ചിതത്വമാണ് നിലനിൽക്കുന്നത്. ആയിരക്കണക്കിന് പേജറുകളുടെയും വോക്കി ടോക്കുകളുടെയും പൊട്ടിത്തെറികൾ ഹിസ്ബുള്ളയെ ഗണ്യമായി ദുർബലപ്പെടുത്തി. സ്ഫോടനങ്ങളിൽ ഏകദേശം മൂവായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും മുപ്പത്തിയേഴ് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇവരിൽ ഭൂരിഭാഗവും ഹിസ്ബുള്ള ഭീകരന്മാരാണ്. കൂടാതെ മിലീഷ്യയുടെ സൈനിക ആശയവിനിമയ ചാനലുകൾ രഹസ്യ സേവന ഓപ്പറേഷൻ വഴി നശിപ്പിക്കപ്പെട്ടിരിക്കാം എന്നും പറയുന്നുണ്ട്. എന്നാൽ നസ്രല്ല പ്രതികാരം ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തി. ശിക്ഷ വരുമെന്നും സമയം വരുമ്പോൾ എപ്പോൾ എവിടെ എങ്ങനെയെന്ന് കാണാമെന്നും നസ്രല്ല കൂട്ടിച്ചേർത്തു. അതേസമയം ബെയ്റൂട്ടിൽ പൊട്ടിത്തെറിച്ച ആശയവിനിമയ ഉപകരണങ്ങൾ സോഫിയ ആസ്ഥാനമായുള്ള കമ്പനി ഹിസ്ബുള്ളയ്ക്ക് വിറ്റതായി ബൾഗേറിയയിലെയും ഹംഗറിയിലെയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന്റെ പിന്നാലെ നോർട്ട ഗ്ലോബലിനെ കുറിച്ച് അന്വേഷണം നടത്തുകയാണെന്ന് ബൾഗേറിയയുടെ ആഭ്യന്തര മന്ത്രാലയം സുരക്ഷാ സേവനങ്ങളും അറിയിച്ചു. അതേസമയം ഉപകരണങ്ങൾ രാജ്യത്തു കൂടി കയറ്റി അയച്ചുവെന്ന അവകാശവാദം ബൾഗേറിയൻ അധികൃതർ നിരസിക്കുകയും ചെയ്തു. പേജറുകളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട ഒന്നേ പോയിന്റ് ആറ് മില്യൺ യൂറോ ബൾഗേറിയയിലൂടെ ഹംഗറിയിലേക്ക് കടന്നുവെന്ന് ബൾഗേറിയൻ ബ്രോഡ്കാസ്റ്റർ ബി ടി വിയാണ് റിപ്പോർട്ട് ചെയ്തത്. ഹംഗേറിയൻ കമ്പനിയായ ബി എ സി കൺസൾട്ടിംഗ് ഉപകരണങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും പറയുന്നുണ്ട്. എന്തായാലും അന്വേഷണം തുടരുകയാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.